പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ചപ്പാരം കുടിപതി ക്ഷേത്രത്തിന്റെ സ്ഥാനികരും അതുപോലെ ഭണ്ണാര കുടിപതികളും ചേർന്ന് അമ്മാറക്കല്ലമ്മയുടെ നടയിൽ തേങ്ങ സമർപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ്. അമ്മാറക്കല്ലമ്മയ്ക്കും താഴെ കുടികൊള്ളുന്ന ഗണപതിക്കും വേണ്ടി ഭണ്ണാര എഴുന്നള്ളത്തുകാരുടെ ഭണ്ണാര സ്ഥാനികരുടെ തേങ്ങ തേങ്ങ സമർപ്പണമാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുടിപതി സ്ഥാനികരാണ് ഈ ഒരു കർമ്മം ഇപ്പോൾ ഇവിടെ നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കുടിപതികൾ എന്ന് പറയുന്നത് നമ്മുടെ ഭണ്ണാര എഴുന്നള്ളത്തിൽ ഭഗവാന്റെ തിരുവാഭരണങ്ങളും അതുപോലെ വെള്ളിക്കുടം, സ്വർണ്ണക്കുടം, അതുപോലെ തന്നെ ഭഗവാന്റെ പൂജാദ്രവ്യ പാത്രങ്ങളെല്ലാം തന്നെ മണത്തണ ഗോപുരത്തിൽ നിന്നും കൊട്ടിയൂരപ്പന്റെ തിരുസന്നിധിയിലേക്ക് ഉത്സവനാമം എഴുന്നള്ളിക്കുന്ന ഒരു ചടങ്ങിനെയാണ് ഇവിടെ ഭണ്ണാരം എഴുന്നള്ളത്ത് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഭണ്ണാരം ഇവിടെ എത്തിയാൽ മാത്രമേ സ്ത്രീജനങ്ങൾക്ക് ഉൾപ്പെടെയുള്ളവർ ചപ്പാരം ക്ഷേത്രത്തിന്റെ വാളുകൂടി എത്തിയാൽ മാത്രമേ സ്ത്രീജനങ്ങൾക്ക് ഈ ഒരു ക്ഷേത്ര സന്നിധിയിലേക്ക് പ്രവേശനമുള്ളൂ എന്നത് തന്നെ ഈ ഒരു കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്ന ഒരു ദിനങ്ങളാണ്. അതുപോലെ തന്നെ കുടിപതി സ്ഥാനികരാണ് ഈ ഒരു കർമ്മം നിർവഹിക്കുന്നത്, തേങ്ങയേറ് കർമ്മം നിർവഹിക്കുന്നത്. അവരാണ് നാളെ ഈ ഒരു കലശാട്ട് ദിവസം തൃക്കലശാട്ട് തൃക്കലശാട്ടിന്റെ ദിനത്തിൽ ഈ ഒരു ഇവിടെയുള്ള പൂജാ സാമഗ്രികൾ, പ്രത്യേകിച്ച് ഭഗവാന്റെ തിരുവാഭരണങ്ങളടക്കമുള്ള സാധന സാമഗ്രികളെല്ലാം തന്നെ ഇവിടെ ഭണ്ണാരം ഘോഷയാത്രയായിട്ട് മണത്തണ ഗോപുരത്തിലേക്ക് എത്തിക്കുന്ന ചടങ്ങ് കൂടി ഒരു കുടിപതി സ്ഥാനികരാണ് നിർവഹിക്കുന്നത്. അവരുടെ മാറക്കമ്മൽ അമ്മാറക്കൽ അമ്മയ്ക്കും അതുപോലെ താഴെ കുടിയിരിക്കുന്ന ഗണപതിക്കും വേണ്ടിയാണ് അവരുടെ ഈ തേങ്ങാ സമർപ്പണത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ ഒരു തിരുസന്നിധിയിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. തത്സമയം നിങ്ങൾക്ക് വേണ്ടി പുരുഷോത്തമൻ വായന.
അതായത് പന്തീരടി നിവേദ്യത്തോടു കൂടിയിട്ട് ഈ വർഷത്തെ നിവേദ്യമെല്ലാം അവസാനിക്കുകയാണ്. ആ ക്രമപ്പെടുത്തിയ നിവേദ്യങ്ങൾ. അപ്പം നാളെ ഒരു ചെമ്പ് ചോറ് നിവേദ്യമുണ്ട്, അത് വേറെയാണ്, അത് ഇതിൽ പെടുന്നതല്ല. ഇന്ന് കൊണ്ട് അകൻ ചടങ്ങുകൾ അവസാനിക്കുന്നു. ആ നിവേദ്യത്തിന് ഇന്നൊരു പ്രത്യേകതയുണ്ട്. തൃച്ചെറുമന്നിൽ യാഗോത്സവത്തിൽ ദൈനംദിന പായസ നിവേദ്യമോ ഒന്നുമില്ല. ദൈനംദിന പായസ നിവേദ്യമില്ല. പായസം ക്രമപ്പെടുത്തിയിരിക്കുന്നത് നാല് ദിവസങ്ങളിലായിട്ടാണ്, മുമ്പേ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും ഒടുവിലത്തെ പായസം വലിയ വട്ടളം പായസം എന്നാണ് പറയുക. ഇപ്പം ആധുനിക കാലത്ത് അതിന് ചതുശതം എന്നുള്ള പേര് പറയുന്നുണ്ട്, എനിക്കറിയില്ല അതെങ്ങനെ വന്നു ചേർന്നു എന്ന്. ഏതായാലും ഞങ്ങളതിനെ വലിയ വട്ടളം പായസം എന്നാണ് സാധാരണ പറയാറുള്ളത്. നൂറ്റൊന്ന് നാഴി അരി, നൂറ്റൊന്ന് പലം വെൾ ശർക്കര, നൂറ്റൊന്ന് തേങ്ങയുടെ പാല്, ഇങ്ങനെയാണ് അതിൻ്റെ കണക്ക്. നാല് സാധനങ്ങൾ ചേർത്തും കൊണ്ട് ഉണ്ടാക്കുന്ന പായസം. അതിൽ രുചി കൂട്ടാൻ ഏലക്കയോ പഴമോ ഒന്നും ചേർക്കുന്ന പതിവ് പണ്ടുകാലത്തുണ്ടായിരുന്നില്ല, ഇപ്പോഴും ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. തൃച്ചെറുമന്നിൽ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന വസ്തുക്കൾ ചേർത്തുണ്ടാക്കുന്ന ഈ പായസ നിവേദ്യം ഇന്ന് അവസാനത്തെ പായസമായിട്ട് നടക്കുന്നു. ആ പായസത്തിനെ കുടിപതി പായസം എന്നാണ് പൂർവ്വകാലത്ത് പറഞ്ഞു വരാറുള്ളത്. കാരണം കുടിപതികൾ ഈ ഉത്സവാരംഭം മുതൽ കലശാട്ടിൻ്റെ പിറ്റേ നാൾ വരെ വ്രതത്തിലായിരിക്കും. ഇന്ന് അക്കരെ സന്നിധാനത്തിലെത്തുന്ന കുടിപതികൾ പണ്ട് കാലത്ത്, ഇപ്പോഴും യാത്രാ സൗകര്യങ്ങളെല്ലാം മിനിറ്റ് വെച്ചിട്ട് വീട്ടിൽ പോയി വരാൻ സാധിക്കും. മിക്കവാറും ആൾക്കാർ മണത്തണയുള്ളവരാണ്. പല ദേശങ്ങളിൽ നിന്നും താമസിക്കുന്ന കുടിപതികൾ ഇന്നെത്തിച്ചേരും. പലർക്കും എവിടെയാണെങ്കിലും ഇന്ന് അതാ ദിവസം തന്നെ വീട്ടിലെത്താൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, പഴയ കാലത്തെ മാതിരി ഇന്ന് കൂട്ടുകുടുംബ വ്യവസ്ഥതയില്ല. ഒറ്റക്കൊറ്റക്ക് താമസിക്കുന്നവർക്ക് വീട്ടിലെത്തിയേ ചിലപ്പോൾ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഇന്ന് വന്നവർ തിരിച്ചു പോകുന്നു. പൂർവ്വകാലത്ത് അങ്ങനെ പോകാറില്ലായിരുന്നു. അത്തന്നാളിൽ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് തൃച്ചെറുമന്നിലേക്ക് പോവുക. വീട്ടിൽ നിന്ന് രാവിലെ ചോറ് വെച്ച് ഉണ്ടിട്ടാണ് പോകുന്നത്. ചോറ് വെച്ച് ഉണ്ട് അമ്മ അല്ലെങ്കിൽ മൂത്ത സഹോദരി വിളക്ക് കത്തിച്ച് വെച്ച് അരിനുരിച്ച് പറഞ്ഞയക്കുകയാണ്.
അങ്ങനെ കൊട്ടിയൂരിലെത്തുന്ന കുടിപതി അവിടെ പായസ നിവേദ്യത്തിൻ്റെ തൊട്ട് മുമ്പേ, ഈ ശിവേലിക്ക് തൊട്ട് മുമ്പേ ആയിട്ട് കൊട്ടിയൂർ ആ തൃച്ചെറുകുന്നിൽ എത്തിച്ചേരും. അവിടെ എത്തിക്കഴിഞ്ഞാൽ ശിവേലി കഴിഞ്ഞ് തേങ്ങയേറ് കഴിഞ്ഞ് അവർക്ക് ലഭിക്കുന്ന പായസം കുടിപതി പായസം എന്നാണ് ആ പായസത്തിൻ്റെ പേര്. പായസം കുടിപതികൾക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നാണ് വിശ്വാസവും. അപ്പൊ കുടിപതികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഭഗവാൻ മധുരം നൽകുന്നു എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാൻ സാധിക്കും. അങ്ങനെയുള്ള പായസം കഴിച്ച് രാത്രി ഉപവാസത്തോടുകൂടി ഭഗവാനെ ഭജിച്ച് അവിടെ തന്നെ കടന്നുറങ്ങുകയാണ് സാധാരണഗതിയിൽ പൂർവ്വകാലത്തെ പതിവ്. ഇപ്പോഴ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പലരും തിരിച്ചു വീടുകളിലേക്ക് പോകുന്നുണ്ട്. ഏതായാലും ഇന്നത്തെ വൈകുന്നേരത്തെ ആയിരക്കുടത്തോടു കൂടിയിട്ടെല്ലാം സമാപിക്കുകയാണ്. അതുകൊണ്ട് അവിടെ തന്നെ കഴിച്ചുകൂടി രാത്രി നിവേദ്യങ്ങളില്ല. അമ്പല ക്ഷേത്ര പരിസരത്തെത്തിക്കഴിഞ്ഞാൽ, ഉത്സവ പരിസരത്തെത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തൃച്ചെറുമന്നിൽ ആ യാഗോത്സവ ഭൂമിയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ നിവേദ്യ വസ്തുക്കൾ മാത്രമേ അവിടുത്തെ സ്ഥാനികർ കഴിക്കാൻ പാടുള്ളൂ എന്നൊരു വ്യവസ്ഥ കൂടിയുണ്ട്. അതുകൊണ്ട് ഇന്ന് രാത്രി നിവേദ്യമില്ല. അപ്പൊ രാത്രി ഉപവാസമായിരിക്കും. കുടിപതികൾക്ക് ഉപവാസമാണ്. ഉച്ചക്കത്തെ പായസം കുടിച്ച് രാത്രി ഉപവാസത്തോടു കൂടി അവിടെ താമസിക്കുകയും നാളെ കാലത്ത് ഡാരക്കുണ്ടിൽ മുങ്ങിക്കുളിച്ചിട്ടാണ് അവർ ഭണ്ണാരെഴുന്നള്ളിക്കാൻ തയ്യാറാവുന്നത്. ഡാരക്കുണ്ട് എന്നൊരു പുണ്യ തീർത്ഥ സ്ഥാനം അവിടെയുണ്ട്. അവിടെ മുങ്ങിക്കുളിക്കാൻ അബ്രാഹ്മണരായിരിക്കുന്നവർക്ക് മുങ്ങാനുള്ള അനുവാദമുള്ള ഒരു വിഭാഗം കുടിപതികളാണ്. രണ്ടാമത്തെ വിഭാഗം ശയനപ്രദക്ഷിണം നടത്തുന്നവരാ. അവർക്ക് ഡാരക്കുണ്ടിൽ മുങ്ങാം. അല്ലാതെ ആർക്കും ഡാരക്കുണ്ടിൽ ദൈനംദിന കുളി പാടില്ല, മുങ്ങാനൊന്നും പാടില്ല എന്നാണ് നിയമം. പൂജാരിമാർക്ക് ചെയ്യാം, അവിടെയുള്ള തന്ത്രിമാർ എന്ന് വിശേഷിപ്പിക്കുന്ന ആചാര്യന്മാർക്ക്. അല്ലാണ്ട് വരുന്നവർക്കെല്ലാം അവിടെ കയറിയിട്ട് മുങ്ങി കുളിക്കാനൊന്നും പാടില്ല. മറ്റു സ്ഥാനികർക്കും ആ ഡാരക്കുണ്ടിൽ മുങ്ങാനുള്ള അധികാരമില്ല, അവകാശമില്ല. സോറി, അധികാരമല്ല, അവകാശമില്ല. അപ്പൊ ഡാരക്കുണ്ടിൽ മുങ്ങിക്കുളിച്ച് നാളെ കാലത്ത് അവിടുന്ന് കിട്ടുന്ന ഉച്ചക്ക് അവിടുന്ന് കിട്ടുന്ന നാളത്തെ നിവേദ്യമുണ്ട്, അതും കുടിവതി നിവേദ്യമാണ്. അത് പിന്നെ തടപ്പള്ളിയിൽ വെച്ചിട്ടാണ് കുടിവതികൾ ഭക്ഷണം കഴിക്കുന്നത്. ആ അതിൻ്റെ പേര് തണ്ടുമിലൂണെന്ന്. അതൊരു വേറെ വേറെയൊരു നാളത്തെ ചടങ്ങായതുകൊണ്ട് ഇന്നത്തെ കൂട്ടിക്കലർത്തുന്നില്ല. തണ്ടുമിലൂണ് കഴിഞ്ഞതിന് ശേഷം ഭണ്ണാരവും കൊണ്ട് തിരിച്ചു വരാറാണ് പതിവ്. അപ്പൊ ഇന്ന് രാത്രി അവിടെ ഉപവാസമാണ്, ഉപവാസത്തിലേക്ക് പോവുകയാണ്. അതാണ് മറ്റൊരു ചടങ്ങ് ഇന്ന് നടക്കുന്ന തേങ്ങയേറ് എന്ന ചടങ്ങ്.
കഴിഞ്ഞിട്ട്.
ഇതല്ലേ പറഞ്ഞു? ആ, ഇത് തന്നെ. ആ ആ റൈറ്റ്. ഇനിയൊന്നുമില്ലല്ലോ.
ഫോണെന്നാ അതിനെ വിളിച്ചാ.
മതി മതി. അപ്പത്തേക്ക് ഒരുത്ത നടുവിൽ
അടുത്ത ചടങ്ങ് ആയിരക്കുടം സമർപ്പണമാണ്. ആയിരക്കുടം, ആയിരം പ്രാവശ്യം ആയിരം കുടം വെള്ളം ജലധാര ഒഴുകുന്നതിനെയാണ് ആയിരക്കുടം എന്ന് പറയുന്നത്. ആയിരക്കുടം ഒരു അഭിഷേകമായിട്ട് വേണ്ടിക്ക് നമുക്ക് കണക്കാക്കാം. കുറച്ചുകൂടി ലളിതമായിട്ട് പറഞ്ഞാൽ ഭഗവാന്റെ കുളി എന്ന് വേണ്ടിക്ക് നമുക്കതിനെ പറയാം. സ്വയംഭൂവിലേക്ക് മന്ത്രങ്ങളാൽ പൂരിതമാക്കിയ ജലം ആയിരം കുടങ്ങളായിട്ട് ഒഴിക്കുകയാണ്. ഈ ആയിരം എണ്ണുന്നുണ്ടോ എന്ന് ചോദിക്കും. തീർച്ചയായിട്ടും എണ്ണുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള എണ്ണല്ല. പൂർവ്വകാലത്ത് എണ്ണങ്ങൾക്ക് മന്ത്രാക്ഷരങ്ങളായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഒരു മന്ത്രം ഇത്ര സമയം കൊണ്ട് ജപിച്ചാൽ അത് ഇത്ര ഉരു ആവുന്നതാണ്. ഉരു എന്നൊരു വാക്കാണ് അതിന് പറയുന്നത്. ഉരു എന്നതിൻ്റെ അർത്ഥം പ്രാവശ്യം എന്നാണ്. അപ്പൊ ആയിരം ഉരു എന്ന് പറഞ്ഞാൽ ആയിരം പ്രാവശ്യം എന്നർത്ഥമായി. അത് ഇത്ര വിനാഴിക കൊണ്ട് തീർ ഇത്ര പ്രാവശ്യം ഒരു വിനാഴിക കൊണ്ട് ഇത്ര ഉരു ജപിക്കാം എന്ന് കണക്കുണ്ട്. അപ്പൊ ആ വിനാഴികകൾ കണക്ക് കൂട്ടിയിട്ട് ഏകദേശം അത് ചെയ്തു വരുന്ന ആൾക്ക് ആ സമയബോധം ഉണ്ടാവും. അത്രയും സമയം കൊണ്ട് ചെയ്യുന്ന ഈ വെള്ളം അത് കോരി ഒഴിക്കുന്നത്, മന്ത്രപൂരിതമാക്കിയ ജലം അഭിഷേകത്തിലേക്ക് കോരി ഒഴിക്കുന്ന പ്രവൃത്തിയാണ് ആയിരക്കുട ആട്ടം എന്ന് പറയുന്നത്. ആ ആട്ടങ്ങൾക്ക് ഉള്ള മന്ത്രം ഇത്ര പ്രാവശ്യം ഒരു ജപിച്ചു കഴിഞ്ഞാൽ ആയിരമായി. ഇന്ന് ഇന്ന് ആയിരം തികക്കുന്നില്ല. അത് ഞാൻ പറയാൻ പാടില്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല. ഏതായാലും അതൊരു പരിധിയിൽ വെച്ചിട്ട് അവിടെ നിർത്തുകയാണ്. അത് മുതൽ അടുത്ത വൈശാഖ മഹോത്സവം എന്ന യാഗോത്സവം ആരംഭിക്കുന്നു എന്നാണ് കണക്ക്. അടുത്ത ഉത്സവത്തിൻ്റെ ആദ്യം നടക്കുന്ന ആയിരക്കുടത്തിൽ ഇന്ന് നിർത്തിയിരിക്കുന്നിടക്കും തുടങ്ങും. അപ്പൊ ആ മന്ത്രത്തിൻ്റെ എവിടെയോ ഒരു സ്ഥലത്ത് വെച്ചിട്ട് അത് അവിടെ മുറിച്ച് അവിടെ നിർത്തുന്നു. അത് അടുത്ത വർഷം ആരംഭിക്കുന്നു. ഇത് ആയിരക്കുട സമർപ്പണം. ആയിരക്കുടം ഈ വർഷത്തെ ഈ ആയിരക്കുടത്തോടു കൂടിയിട്ട് ഭഗവാന്റെ എല്ലാ അഭിഷേകങ്ങളും അവസാനിക്കുന്നു എന്നാണ് ഈ ഈ ചടങ്ങിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആയിരക്കുടം ആ ഇന്നത്തെ ആയിരക്കുടത്തോടു കൂടിയിട്ട് അതും തീരുവാണ്.
ചതുശ്ശകം തയ്യാറാക്കാനുള്ള അരിയാണ് അളന്നു മാറ്റുന്നത്. വട്ടളം ഓൾറെഡി വെച്ച് കഴിഞ്ഞു. ഇതാണ് ചതുശ്ശകം തയ്യാറാക്കാനുള്ള വലിയ വട്ടളം.
തോന്നാ വൈകുന്നേരത്താ പോണോ? നീ ഇപ്പം പോണ്ട്, ഇപ്പം പോവാ. ഇല്ല, പിന്നെ ഇഷ്ടല്ലേ ഇന്നത്തെ പാസ്സാണല്ലോ. ഓ പിന്നെ ആളാട്ടല്ലേ
വൈശാഖോത്സവത്തിനോടനുബന്ധിച്ച് തയ്യാറാക്കപ്പെടുന്ന അവസാന ചതുശ്ശകം അത്തം ചതുശ്ശകം, വലിയ വട്ടള പായസം എന്ന് പണ്ട് കാലത്ത് അറിയപ്പെടുന്നുണ്ട്. അത്തം ചതുശ്ശകം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഭക്തരെല്ലാവരും അക്ഷമരായി കാത്തിരിക്കുകയാണ് പായസത്തിന് വേണ്ടി.
തിടപ്പള്ളിയിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നതാണ് അത്തം ചതുശ്ശകം. അതായത് വലിയ വട്ടള പായസം എന്നാണ് പറയുക.
ഞാനുണ്ടല്ലോ, നിങ്ങൾ അതിനേക്കാളും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അല്ല, അതെ, ഇത്ര ഞാൻ ഇ- ഇങ്ങനെയല്ല എല്ലാവർക്കും ഫസ്റ്റ് ഡേയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടൂല.
പരമാവധി എല്ലാവരും ആ ഇല അങ്ങ് പുറത്തേക്കോട്ട് ചാടിയാൽ വലിയ ഉപകാരമാണ്.
നേരത്തെ തീരട്ടെ. ഞാൻ ഇങ്ങനെ പിടിച്ചു കൊടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും കൊപ്പിച്ചത്.
ആ ഇലകളെല്ലാം കൂടി ആ കുഴിയിലിട്ട് വളരെ ഉപകാരമായിരിക്കും.
അപ്പൊ അതുകൊണ്ട് തരുന്നത് മാത്രം ഒന്ന് രണ്ടാമതാരും ചോദിക്കണ്ട, കാരണം ഒന്നും കളയല്ല കേട്ടാ, അത് നേരെ വൃത്തിയാക്കേ.
അത് ഭഗവാന്റെ തിരുസന്നിധി ചാടരുത്. എല്ലാവരും അത് കുഴിയിലേക്ക് കൊണ്ടേ നിക്ഷേപിക്കുക. അത് മോശമായി പോകും. നമ്മൾ പായസം കൊടുക്കും, എല്ലാം തന്നു. അപ്പൊ അതിന്റെ ഒരു അവശിഷ്ടം ക്ഷേത്ര പരിസരത്ത് ആരും അത് വലിച്ചെറിയരുത്.
നിങ്ങളിങ്ങനെ ഇതായി വന്നു കഴിഞ്ഞാൽ ലൈനിലിടുന്ന എന്തെങ്കിലും ഈ ലൈനിൽ ആദ്യം നിൽക്കുന്നവർ
എല്ലാവരും കൊണ്ടുപോയിട്ട് അതിന്റെ പുറകിൽ അന്നദാനശാലയുടെ പുറകിലൊരു കുഴിയുണ്ട്, അതിൽ കൊണ്ടുപോയിടണം. ആരും അരയാൽത്തറയിലോ പരിസരത്തോ ദയവ് ചെയ്ത് ഇലയുടെ അവശിഷ്ടം ഇടരുത്, അത് ദോഷമാണ്. അതുകൊണ്ട് മുഴുവൻ ഭക്തജനങ്ങളും സഹകരിക്കുക. എല്ലാവരും ആ ഇലപ്രസാദം അത് കൊണ്ടുപോയിട്ട് ആ ആ അന്നദാനത്തിന് പിറകിലുള്ള ആ കുഴിയിലേക്ക് ഇടുക. കഴിച്ചവരാരും ദയവ് ചെയ്ത് വലിച്ചെറിയരുത്. കാരണം ഇത് നാളെ ക്ലീൻ ചെയ്യാനുള്ളതാണ്, ഒരുപാട് സമയം പിടിക്കും. അതൊരു ദോഷമാണ്. നമ്മൾ കഴിച്ച അവശിഷ്ടമാണ് അത് വരിക, അത് പാടില്ല.
അല്ലാന്നേ, അവര് കൊണ്ടുപോയി, അവരെല്ലാരും കൊണ്ടുപോയി,
അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും സഹകരിക്കണം.
എല്ലാരും കൊണ്ടുപോയി.
എല്ലാവരും ആ ഇലപ്രസാദം കൊണ്ടുപോയിട്ട് അതിന്റെ പിറകിലേക്ക് അന്നദാനത്തിന്റെ കുഴിയിലേക്ക് ചാടുക.
എല്ലാ ഭക്തർക്കും അത്തം ചതുശ്ശകം പ്രസാദമായി നൽകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇലയിലാണ് ഈ പ്രസാദം പായസം നൽകുന്നത്. ഒരു ഭക്തൻ പ്രാർത്ഥനയായി ശയനപ്രദക്ഷിണം ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്.
എന്നാ അത്തം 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 ചതുശ്ശകം.
ഏ? അത്തം ചോദിച്ചതല്ലേ?
ഓക്കെ.